നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കാൻ പോണത് ഒരു വിഷുക്കണി കിറ്റാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിറ്റാണ്. വിഷു അല്ലേ വരുന്നത്, അപ്പോൾ വിഷുവിനെ നമുക്ക് കൃഷ്ണനെ ഒരുക്കി വെക്കാവുന്ന ഒരു കിറ്റാണ് ഇത്. നിങ്ങളെല്ലാവർക്കും ഇത് വാങ്ങാൻ പറ്റും. ഇവിടെ ഇതിൽ കാണിക്കുന്ന whatsapp നമ്പറിൽ order ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിൽ കേട് വരാത്ത 19 സാധനങ്ങളടങ്ങിയ ഒരു കിറ്റാണ്. ബാക്കി നിങ്ങൾ തലേ ദിവസം വാങ്ങണം. കണി വെള്ളരിക്ക, തേങ്ങ, പഴം, പൂവ്, വെറ്റില അടയ്ക്ക, ഇതൊക്കെ നിങ്ങൾ വാങ്ങണം തലേ ദിവസം. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഈ കിറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ order ചെയ്യാം. ഇതിൽ whatsapp number കൊടുക്കാം. ഈ whatsapp നമ്പറിൽ order ചെയ്താൽ എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് വിഷു ആകുമ്പോഴേക്കും എത്തിച്ചു തരുന്നതായിരിക്കും. ഇതുപോലുള്ള ഒരു കിറ്റ് ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിഷുക്കണി കഴിഞ്ഞ് അതേമാതിരി തന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കി സൂക്ഷിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും നമുക്ക് ഇത് ഉപകാരപ്പെടും. എത്രയും വേഗം order ചെയ്യാം. വിഷു അടുത്ത് തുടങ്ങി, അതുകൊണ്ട് എത്രയും വേഗം order ചെയ്യാം. എന്തൊക്കെയാണെന്ന് നോക്കാം. കണിക്ക് വേണ്ട എല്ലാ സാധനവും ഇതിലുണ്ട്. നമുക്ക് വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ കിറ്റാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഉരുളിയാണ്. ഉരുളി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഭഗവാന്റെ ഒരു വിഗ്രഹമാണ്. ഇതാണ് കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം, നല്ല ഉണ്ണിക്കണ്ണൻ്റെ ഒരു വിഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതിന് അടുത്തതായിട്ട് വേണ്ടി ഈ ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം വെക്കുമ്പോൾ നിങ്ങൾ ഇടേണ്ടതാണ് നവധാന്യങ്ങൾ ഇട്ടിട്ട് ഭഗവാനെ അതിൻ്റെ മേലെ വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുള്ള നവധാന്യങ്ങൾ. നാലാമതായിട്ട് വേണ്ടത് ഭഗവാനെ ഒരു കോടിമുണ്ട് വെക്കാം. പിന്നെ തിരൂടാട, അടുത്തത് വേണ്ടത് തിരൂടാട. ഇതാണ് തിരൂടാട. അടുത്ത് നമുക്ക് വേണ്ടത് കലശച്ചെമ്പ്. ഇത് ചെറിയൊരു കലശച്ചെമ്പാണ്. ഇതിൽ നമുക്ക് അരിയും നെല്ലൊക്കെ ഇട്ട് വെക്കാം, ഇല്ലെങ്കിൽ തീർത്ഥം ഒഴിച്ച് വെക്കാം. പിന്നെ വേണ്ടത് നമുക്കൊരു വിളക്ക്. ഈ വിളക്ക് നിലവിളക്കിനെക്കാട്ടും നല്ല വിളക്കാണ്. ഈ വിളക്ക് ദിശയില്ലാതെ കത്തിക്കാൻ പറ്റുന്ന ഒരു വിളക്കാണ്, ആത്മാ വിളക്കാണ്. ഇതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വിളക്കാണ് ഇതിനുള്ളത്. കത്തിക്കാൻ നമുക്ക് എന്താ കാരണം വെച്ചാൽ നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ മേലെ ഒരു നിഴലും പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വിളക്ക് കത്തിക്കണം എന്ന് പറയണത്. പിന്നെ വേണ്ടത് നമുക്ക് കുങ്കുമ ചെപ്പ്, കുങ്കുമം ഇടാനുള്ള ഒരു ചെപ്പ്. പിന്നെ പറ, ഈ നെല്ല് നിറച്ച് വയ്ക്കാനുള്ള പറയാണ് കേട്ടോ. പിന്നെ അടുത്തത് മഞ്ചാടി. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വസ്തുവാണ് മഞ്ചാടി. അപ്പോൾ മഞ്ചാടി നിറച്ച് വയ്ക്കാനുള്ള ഒരു ഉരുളി കൂടിയുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ആ ഉരുളിയിൽ നമുക്ക് മഞ്ചാടി നിറച്ച് വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇനി ഒരു ഉരുളി കൂടിയുണ്ട്. നിങ്ങൾക്കിതിൽ നവധാന്യങ്ങളോ വല്ല നിവേദ്യങ്ങളോ വെക്കാം കേട്ടോ ഈ ഉരുളിയിൽ.
അതുമാതിരി അടുത്ത് ഇനി പ്രധാനപ്പെട്ട ഒരു സാധനം ഗ്രന്ഥമാണ് വേണ്ടത്. ഗ്രന്ഥത്തിന് ഞാൻ വെച്ചിരിക്കുന്നത് സഹസ്രനാമ ബുക്കാണ്. വിഷ്ണു സഹസ്രനാമ ബുക്കാണ്. ആ ഒരു ബുക്കൊന്ന് വെച്ചിട്ടുണ്ട്, ഗ്രന്ഥമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുങ്കുമം, കുങ്കുമച്ചമയിലിടാനുള്ള കുങ്കുമം, കൺമഷി. പിന്നെ വേണ്ടത് നമുക്ക് ഈ നെല്ലിൽ നെല്ല് പറയിൽ നിറച്ച് വെക്കുമ്പോൾ നമ്മൾ ഇത് വെക്കേണ്ട ഒരു പ്രധാന ഒരു സാധനമാണ് വാൽക്കണ്ണാടി. അപ്പോൾ ഈ വാൽക്കണ്ണാടി പറയും കൂടിയിട്ടുള്ളതുണ്ട് ഇതിൽ. പിന്നെ കാശ്, നമ്മൾ വിഷുവിന് കാണേണ്ട മഞ്ഞപ്പൂക്കളും ഭഗവാനെയും അതുമാതിരി നല്ല സ്വർണ്ണ നിറത്തിലെ ലക്ഷ്മി കാശാണ് കേട്ടോ. ഈ കാശും ഇതിൻ്റെ കൂടെയുണ്ട്. ഒരു കാശാണ് വെക്കണത്. കൂടുതൽ കാശ് വേണം വിചാരിച്ചാൽ പറഞ്ഞാൽ വെക്കുന്നതായിരിക്കും. അത് ഒരു എക്സ്ട്രാ ഉരുളി വെക്കുന്നില്ലേ, അതിൽ അരി ഇട്ടിട്ട് ഈ അരി വെച്ച് ഈ ഉരുളിയിലിട്ട് ഈ കാശിട്ട് വെക്കാം നമുക്ക്. ലക്ഷ്മി കാശാണ് കേട്ടോ. ഇത് പൂജിച്ച് വെച്ച് നമ്മൾ നമ്മുടെ പൂജാ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഭഗവാന് ഇഷ്ടപ്പെട്ട പീലി, മയിൽപ്പീലി ആണ്. ഭഗവാന്റെ മയിൽപ്പീലിയാണ് ഇതിലുള്ളത്. പിന്നെ വേണ്ടത് നമുക്ക് കൊന്നപ്പൂവാണ്. ഇത് ശരിക്കുള്ള കൊന്നപ്പൂവല്ല, ആർട്ടിഫിഷ്യൽ കൊന്നപ്പൂവാണ്. അപ്പോൾ ഇതും കൂടിയാണ് കിട്ടുന്നത്. ഇത്രയും സാധനങ്ങളാണ് കിട്ടുന്നത്. നിങ്ങൾ വേണ്ടുന്നവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെയിൽ അയയ്ക്കുക. അപ്പം നിങ്ങൾക്ക് അത് വീട്ടിലേക്ക് എത്തിച്ച് തരുന്നതിന് കൊറിയർ ചാർജോട് കൂടിയാണ് പൈസ പറയണത്. ആവശ്യമുള്ളവർ പറയുക. എല്ലാവരും വിഷുവിന് ഈ കിറ്റ് വാങ്ങി വിഷുക്കണി കാണുമെന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.